അപ്പോൾ ഇതാണ് നമ്മളെ Kozhikode Kannadikkal site. ഏകദേശം എത്ര മാസമായിട്ടുണ്ടാകും ഇവർ നമ്മളടുത്ത് വന്ന് ബുക്ക് ചെയ്തിട്ട്?
ഒരു ഫെബ്രുവരിയിൽ വന്ന് ബുക്ക് ചെയ്തതാണ്.
പിന്നെ ഡിലേ ചെയ്ത് നമ്മളെ കാരണം കൊണ്ടല്ല, അവർക്ക് ഇത് കോർപ്പറേഷൻ ചെയ്ത് കൊടുക്കണ വീടാണ്.
ഇതില് അതെ,
അപ്പോൾ അതിന് തറയവാനും അവരെ ഫണ്ടൊക്കെ ശരിയാവാനൊക്കെ കുറേ സമയമെടുത്തു. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ അവരെല്ലാം റെഡിയായി. അപ്പോൾ നമ്മൾ തിരക്കിലായിരുന്നു.
നമുക്ക് കുറച്ച് ബുക്കിങ്സ് വേറെ ഉണ്ടായിരുന്നു,
കാരണം ബുക്കിങ് കറക്റ്റ് സമയത്ത് നമ്മളാ പറയണ സമയത്ത് തറയെല്ലാം റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വേറൊരു വീടുമ്പോൾ പോയി ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ വീട് കഴിഞ്ഞതിന് ശേഷമുള്ളൂ നമുക്ക് വരാൻ പറ്റുക. കാരണം എല്ലാ ആൾക്കാരും ഇങ്ങനെ പൈസ ഒന്ന് ബുക്ക് ചെയ്യണതാകൊണ്ട്. അപ്പോൾ പിന്നെ കറക്റ്റ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നമ്മളെ ഒരു വർക്ക് തീരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഡിലേ ആയിപ്പോയി.
അപ്പോൾ തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
എട്ട് ദിവസം.
എട്ട് ദിവസം. വാ.
കുറച്ച് ദിവസം കൊണ്ടുള്ള അപ്ഡേഷൻ.
ആ എട്ട് ദിവസത്തെ അപ്ഡേഷനാണ്. ചെറിയ വീടാണ്. എത്ര സ്ക്വയർ ഫീറ്റാണ് അതുള്ളത്?
അറുന്നൂറ്റി എഴുപത്തിയേഴ്.
അറുന്നൂറ്റി എൺപത്.
ആ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്.
ആ
ചെറിയൊരു സിറ്റ് ഔട്ട്,
ടു ബെഡ്റൂം.
ഇതൊരു ഹാള്, ടു ബെഡ്റൂമാണ്, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. നോർമലി നമ്മൾ ചെറിയ വീടിനൊക്കെ ഇതേപോലെ തന്നെ മൂന്ന് കള്ളി ജനലാണ് നോർമലി വീടിനൊക്കെ വെക്കാറ്. പിന്നെ ആൾക്കാർക്ക് കസ്റ്റമൈസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ഡിസൈൻ അനുസരിച്ചിട്ട് ചെയ്യും. അപ്പോൾ അതിൽ റേറ്റിൽ ചെറിയ വ്യത്യാസം വരുന്നുള്ളൂ. നോർമലായിട്ട് നമ്മളൊരു സ്ക്വയർ ഫീറ്റിന് ഇത്ര റുപ്യ എന്ന് പറയണത് ഈ ജനലായിരിക്കും ഉണ്ടാവുക. മെയിൻ ഡോർ മെയിൻ ഡോറൊക്കെ ഒന്നേ പത്തിൻ്റെ മെയിൻ ഡോർ തന്നെയാണ്. ഇത് അതാണ് മാസ്റ്റർ ബെഡ്റൂം അല്ലേ?
ആ അതെ.
മാസ്റ്റർ ബെഡ്റൂം, ഇതൊരു നോർമൽ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിനും എല്ലാ ബെഡ്റൂമിനും ഇപ്പോൾ നോർമൽ ആണെങ്കിൽ കൂടി നമ്മൾ ബെഡ് സ്വിച്ച് എല്ലാം നമ്മൾ ബെഡ് സ്വിച്ച് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് ബെഡ് സ്വിച്ച്. ഇനി റൂമിലേക്ക് എൻട്രൻസിൻ്റെ അവിടെ നോർമൽ സ്വിച്ച് വേറെയും വരും. ഇതിന് ലൈറ്റ് പോയിന്റ്സ് ഒക്കെ നോർമലാണ്. പക്ഷെ എന്നാൽ കൂടി ക്ലയൻറ്റ് എന്തെങ്കിലുമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലത് ചെയ്ത് കൊടുക്കും. പിന്നെ ഇതിൻ്റെ തറയിട്ടിരിക്കുന്നത് വെട്ടലിലാണ്. ആൾക്കാർക്ക് സംശയമുണ്ട് എന്തിനാ എങ്ങനെ ഏതിലൊക്കെ ഇടണമെന്നില്ല. ഇപ്പം നമ്മൾ കോൺക്രീറ്റിൻ്റെ തറ കണ്ടപ്പോൾ ആൾക്കാർക്ക് അതും സംശയമായി, കോൺക്രീറ്റിൽ തന്നെ ഇടണമെന്നുള്ളത്.
അതെ, കട്ടുകല്ലിലിടാം, കരിങ്കല്ലിലിടാം.
വെട്ടലിലിടലാം, കരിങ്കല്ലിലിടാം. അപ്പം നമ്മൾ വണ്ടൂര് പണ്ട് ചെയ്ത വീടിന് വെട്ടലിലാണ് തറയിട്ടായിരുന്നത്.
ബ്രിക്സ്
അത് ബ്രി ബ്രിക്സിലാണ് ചെയ്യണത്.
എറണാകുളത്ത് ഇപ്പൊ ചെയ്യണത് ബ്ലോക്സിൽ, ബ്രിക്സിലാണ്.
പക്ഷേ എത്രയാണ് അതിന് റേറ്റ് വന്നത്?
അവർക്ക് ഒരു ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയുടെ അടുത്ത്, അറു എഴുന്നൂറ് സ്ക്വയർ.
എത്ര സ്ക്വയർ ഫീറ്റ് വീട്? എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ തറ ചെയ്യാൻ, ബ്രിക്സിൽ ചെയ്യാൻ എറണാകുളത്ത് ഞാനല്ല, ക്ലയൻ്റാണ് ചെയ്യണത്. അവർക്ക് വന്ന പ്രൈസാണ് വേണത് ഒരു ലക്ഷത്തി എഴുപതിനായിരം ഉറുപ്പ്യ അത്ര ആൾക്ക് ചിലവായത്.
അത് മണ്ണ് ഫില്ല് ചെയ്യാതെ, ഇനി മണ്ണ് ഫില്ലിങ്ങിന് വേറെ പൈസ പോകും.
നമ്മളൊരി നമ്മളൊരിക്കലും ഒരു തറയുടെ പ്രൈസ് പറയാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ, അത് ഞങ്ങളെ നാട്ടിൽ മലപ്പുറം ജില്ലയിൽ ചെയ്യണ സമയത്ത് ഇപ്പം നമ്മൾ മലപ്പുറം പാലക്കാട് ഒറ്റപ്പാലത്തൊക്കെ ചെയ്തപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിന് കരിങ്കല്ലിൽ ചെയ്യാൻ വെറും തൊണ്ണൂറായിരം ഉറുപ്പ്യാണ് കരിങ്കല്ലിൽ കെട്ടാൻ ചിലവായത്. ഒരു പത്ത് രൂപയും കൊണ്ട് മണ്ണ് ഫില്ലിങ്ങും നടന്നു അല്ലേ? ഏകദേശം ഒരു ലക്ഷം ഉറുപ്പ്യ മതി ആയിരം സ്ക്വയർ ഫീറ്റിന്. അത് ഓരോ സ്ഥലത്തേക്ക് മാറുമ്പോൾ അതിനനുസരിച്ചിട്ട് റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. അത് നമ്മളെ മറ്റേ റേറ്റ് പറയുമ്പോൾ ആൾക്കാർ അങ്ങനെ എല്ലായിടത്തേക്കും ഒരേ റേറ്റാണെന്ന് വിചാരിക്കരുത്. കാരണം നമ്മളവിടെ ഒരു യൂണിറ്റ് എംസാൻഡ്, അതായത് നൂറ് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ആകെ നമ്മൾ കൊടുക്കണത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതന്നെ കോട്ടയം തിരുവനന്തപുരമൊക്കെ പോകുമ്പോൾ ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരമൊക്കെയാണ് റേറ്റ് വരുന്നത്. സ്ഥലം മാറുന്നതിനനുസരിച്ചിട്ട് മെറ്റീരിയൽസിൻ്റെ കോസ്റ്റാണ് വ്യത്യാസം വരുന്നത്. നമ്മളെ വർക്ക് എന്ന് പറഞ്ഞാൽ എല്ലാം നമുക്ക് ഒരേപോലെ തന്നെ വരുന്നത്. നമ്മളെ വേരിയേഷൻ എപ്പോഴാണ് വരിക വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് വിൻഡോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലാണ് നമുക്ക് വേരിയേഷൻ വരുള്ളൂ. ബാക്കിയെല്ലാം മെറ്റീരിയൽ കോസ്റ്റാണ് അധികമാവണത്. വഴി സൗകര്യം തീരല്ല. അപ്പോൾ ഈ എംസാൻഡും മെറ്റലൊക്കെ ഇവർ വീട്ടുകാർ കടത്തി തന്നതാണ്. അതേപോലെ ഞങ്ങളെ മെറ്റീരിയൽസും എല്ലാം. കാരണം ഇത്രയേ ഉള്ളൂ ആകെ റോഡിൻ്റെ വീതി. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ അവരാണ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് തന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വർക്ക് നടക്കില്ലല്ലോ. ഇതിപ്പോൾ നമ്മൾ തറ ചെയ്യുമ്പോൾ തന്നെ അവരോട് പറയണതാണ് ബാത്റൂം ഒരു എട്ടിഞ്ച് താത്തിടാനായിട്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചുമര് ഇങ്ങോട്ട് വാ, നമ്മളിത് എട്ട് ഇഞ്ച് അവരോട് താത്തിടാൻ പറഞ്ഞിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മളെ ചുമര് ഇതിന് കറക്റ്റ് ഫേസാണ് വരിക. ഇവിടെ അതേപോലെ തന്നെ താഴത്തേക്ക് വരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടൈൽസ് ഒക്കെ ചെയ്യണ സമയത്ത് പിന്നെ രണ്ടാമത് അവിടെ കുത്തി പൊളിക്കേണ്ടി വരും. അതായത് ഇപ്പോൾ ഇത് തരിപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരേ പ്രഷർ ടൈൽസ് ഇറക്കാൻ പറ്റില്ല. അത് കാരണം കൊണ്ടാണ് ബാത്റൂം താത്തിടാൻ പറയുന്നത്. വർക്കെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഫ്ലോറിനേക്കാൾ ഒരു മൂന്നിഞ്ച് താത്തിയിട്ട് നമുക്ക് ബാത്റൂം സെറ്റ് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ പിന്നെ അഡീഷണൽ പണിയാണ്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ കുത്തി പൊളിക്കാൻ നിൽക്കണം. നമ്മൾ വൈക്കത്ത് ചെയ്തൊരു സൈറ്റിൽ ഇപ്പോൾ അവർ കുത്തി പൊളിക്കാൻ നല്ലൊരു എമൗണ്ട് അവർക്ക് ചിലവായിരിക്കും. രണ്ട് ബാത്റൂമുകൾ രണ്ടും നമ്മൾ അതേപോലെ തന്നെ ചെയ്തിരിക്കുന്നത്. അത് കല്ലിൽ ചെയ്യുകയാണെങ്കിലും കോൺക്രീറ്റിൽ ചെയ്യുകയാണെങ്കിലും എന്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആ ബാത്റൂമിൻ്റെ അത്രയും താത്തിടണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത് ഇരട്ടിപ്പണിയായിട്ട് മാറും.